ശൈഖുനാ തൃപ്പനഞ്ചി മുഹമ്മദ് മുസ്ലിയാർ ഉറൂസ് മുബാറക് 9-ാം തീയതി ഇൻഷാ അല്ലാഹ് പറയും മുത്തുമിനിങ്ങളെ, നാം ആകെ പ്രതീക്ഷിച്ചിരിക്കുന്ന ഒരു മജ്ലിസാണത്. നിങ്ങളിൽ ഒരുവനായി, മനസ്സിലായില്ലേ? അല്ലാതെ ഞാൻ ഒരു നേതാവും നിങ്ങൾ കൂടുള്ള ആൾക്കാരുമല്ല, നമ്മളൊക്കെ ഒരു കൂട്ടായ്മയാണ്. നമ്മുടെ നേതാക്കന്മാർ മഹാനായ കണ്ണിയത്ത് ഉസ്താദ് മുതൽ മഹാനായ ഖാജ റളിയല്ലാഹു അൻഹു മുതൽ മഹാന്മാരായ ബദരീങ്ങൾ റളിയല്ലാഹു അൻഹും അവരും ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം, അങ്ങനെ ഒരു നേതൃത്വം നമുക്കുണ്ട്. പിടുത്തം വിടാൻ പറ്റാത്ത നേതൃത്വം, അവരുടെ കൈ പിടിച്ചാൽ ഒരിക്കലും വഴിതെറ്റിപ്പോകാത്തൊരു നേതൃത്വം നമ്മുടെ കൂടെയുണ്ട്. അൽഹംദുലില്ലാ, എല്ലാ ദിവസവും പ്രഭാതത്തിൽ അവരുടെ കൈ പിടിക്കുകയാണ് നമ്മൾ. അള്ളാഹു നമ്മെ കൈവിടുകയില്ല. ആ ഒരു നേതൃത്വമുണ്ട്. ആ ഒരു നേതൃത്വത്തോടുകൂടെയാണ് കീശേരി മലയുടെ മുകളിലേക്ക് നിറഞ്ഞ സൂഫിവരനും ആലിമും ആബിദുമായിരുന്ന ഒരു കാലഘട്ടത്തിന്റെ ഇതിഹാസ നായകനായിരുന്ന നിറഞ്ഞൊലിക്കുന്ന കണ്ണുകൾക്കും വിതുമ്പുന്ന ഹൃദയത്തിനും ശാന്തിയുടെ മന്ത്രധ്വനികൾ പറഞ്ഞു കൊടുത്തിരുന്ന മഹാനാകുന്ന ശൈഖുനാ തൃപ്പനഞ്ചി മുഹമ്മദ് മുസ്ലിയാരുടെ ചാരത്തേക്ക് ഇൻഷാ അല്ലാഹ് നമ്മൾ ഒഴുകാൻ പോകുന്നത്. ഇൻഷാ അല്ലാഹ് അല്ലാഹു തൗഫീഖ് നൽകുമാറാവട്ടെ.